അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പിന്റെ ഗോൾഡ് ബുള്ള്യൻ ഷോറൂം കൊല്ലത്തും കരുനാഗപ്പള്ളിയിലും പ്രവർത്തനം ആരംഭിച്ചു. All India Muslim Personal Law Board member Abdul Shukkur മൗലവി, സ്ഥാപക ചെയർമാനും സിഇഒയുമായ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാം എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിയിൽ റമദാൻ ഈദ് ഓഫർ സീസൺ ഒന്നിലെ വിജയിക്ക് ഇന്നോവ ഹൈക്രോസ് കാർ സമ്മാനിച്ചു.
സ്വർണത്തിന്റെ വൻവില വർധനവിൽ സാധാരണക്കാരായ ചെറുകിട സ്വർണ്ണ കച്ചവടക്കാർ, സ്വർണ്ണാഭരണ നിർമ്മാതാക്കൾ, ഉപഭോക്താക്കൾ എന്നിവരുടെ ആവശ്യപ്രകാരമാണ് കൊല്ലത്തും കരുനാഗപ്പള്ളിയിലും അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പിന്റെ ഗോൾഡ് ബുള്ള്യൻ ഷോറൂമുകൾ പ്രവർത്തനമാരംഭിച്ചത്. കൊല്ലം ചിന്നക്കട ബീച്ച് റോഡിലുള്ള അൽ ബാസിത്തിലും കരുനാഗപ്പള്ളി KSRTC bus സ്റ്റാൻഡിന് സമീപമുള്ള സ്കൈ മെഡോ ടവറിലുള്ള അൽ വാഹിദിലുമാണ് പുതിയ ഷോറൂമുകൾ പ്രവർത്തനമാരംഭിച്ചത്. ഷോറൂമുകളുടെ ഉദ്ഘാടനം All India Muslim Personal Law Board member Abdul Shukkur മൗലവി, സ്ഥാപക ചെയർമാനും സിഇഒയുമായ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം എന്നിവർ ചേർന്ന് നിർവഹിച്ചു. പരിപാടിയിൽ റമദാൻ ഈദ് ബിഗ് ഓഫർ സീസൺ 1-ലെ വിജയിയായ നവാസ് ബാബുവിന് സമ്മാനമായ ഇന്നോവ ഹൈക്രോസ് കാർ കൈമാറി. ഉപഭോക്താക്കൾക്ക് വീണ്ടും ഈ ഭാഗ്യസമ്മാന പദ്ധതിയിൽ പങ്കെടുക്കാൻ അവസരമുണ്ടാക്കുന്നതിനു വേണ്ടി Innova Hycross big offer season 2-ഉം ഭാഗ്യവധുവിന് വിവാഹ സ്വർണ്ണാഭരണം സമ്മാനമായ ഇരട്ടി സ്വർണം നേടാം സീസൺ 3-യും ചെയർമാനും സിഇഒയുമായ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാം പ്രഖ്യാപിച്ചു.
ഈ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ കേരള മാസകലം ഞങ്ങൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ബുള്ളിയൻ, സ്വർണ്ണ ബുള്ളിയൻ ആർക്കെങ്കിലും വാങ്ങി വീട്ടിൽ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ബാങ്ക് ട്രാൻസ്ഫർ ചെയ്ത് നിങ്ങൾ ബുള്ളിയൻ ബാർ വാങ്ങാവുന്നതാണ്. നിർമ്മാതാക്കൾക്കും വാങ്ങാം, പണിക്കാർക്കും വാങ്ങാം, അതുപോലെ തന്നെ കച്ചവടക്കാർക്ക് വാങ്ങാം, കസ്റ്റമേഴ്സിന് വാങ്ങാം. അപ്പൊ അതിനും ഞങ്ങൾ ഈ ഇന്നോവ കാറിന്റെ കൂപ്പൺ കൊടുക്കുന്നുണ്ട്.
Gold and Diamond Jewellery Manufacturing Merchant അസോസിയേഷനിലെ അംഗങ്ങളായ ചെറുകിട സ്വർണ്ണാഭരണ നിർമ്മാതാക്കൾ, സ്വർണ്ണ കച്ചവടക്കാർ എന്നിവർക്ക് വേണ്ടിയുള്ള തൊഴിലുറപ്പ് പദ്ധതിയുടെ ഉദ്ഘാടനം കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ് നിർവഹിച്ചു. അൽ മുക്താദിർ Group Global General Manager Gulzar Ahmed Sait, Assistant Global General Manager Nasar Alhadi, Kerala Muslim Jamaat Council സംസ്ഥാന പ്രസിഡന്റ് കരമന ബയാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Kollam.